Kerala Local Self Government Staff Association Muvattupuzha unit വാർഷിക സമ്മേളനവും UDF കൗൺസിലർമാർക്ക് സ്വീകരണവും നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Kerala Local Self Government Staff അസോസിയേഷന്റെ muvattupuzha യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. ഇതോടൊപ്പം നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ 19 UDF കൗൺസിലർമാർക്ക് സ്വീകരണവും നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു അംഗീകാരം, ആദരവ് ഏറ്റുവാങ്ങാൻ പോലും തല കുനിയണം. അത് തരുന്നയാളുടെ മുമ്പിൽ തല കുനിയണം. ഇവിടെയാണ് ഒരു പദവിയുടെ ഭംഗി എന്ന് പറയുന്നത്. നമ്മുടെ എളിമ, നമ്മുടെ ലാളിത്യം, മറ്റുള്ളവരെ സ്വീകരിക്കുവാനായിട്ടുള്ള മനസ്സ്, നമ്മുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി, ഇതൊക്കെയാണ് നമ്മുടെ ബലം, ശക്തി എന്ന് പറയുന്നത്. നമ്മുടെ മുനിസിപ്പൽ ഓഫീസിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തികളെയും ഒരു കുടുംബാംഗത്തെ പോലെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ, ഒരു ഉദ്യോഗസ്ഥ എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്യുന്ന സാമൂഹ്യ സേവനത്തിന്റെ വലിപ്പം വളരെ മഹത്തരമാണ്. അതേപോലെ തന്നെ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളും ഞങ്ങളെ തിരഞ്ഞെടുത്തവരുടെ മുൻപിൽ എളിമയോടുകൂടി ശിരസ് നമിച്ചുകൊണ്ട് തന്നെ അവരെ ഒരു കുടുംബാംഗത്തെ പോലെ ചേർത്ത് പിടിക്കുമ്പോഴാണ് ഞങ്ങളുടെ മഹത്വം കൂടുതൽ വെളിപ്പെടുക. അപ്പൊ ഇതുപോലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും രണ്ട് തട്ടിലല്ല, ഒരു തട്ടിൽ നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമാണ് യഥാർത്ഥ ജനസേവനം സാധ്യമാവുക.
സംഘടനയുടെ ഭാരവാഹികൾ ഷാൾ അണിയിച്ചാണ് സ്വീകരിച്ചത്. Muvattupuzha യൂണിറ്റ് പ്രസിഡന്റ് സുധീഷ് എ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എൻ എ ജയകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ വി ജയരാജ്, ജില്ലാ സെക്രട്ടറി റെജി ജോൺ, ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് അഞ്ജു ജോൺ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വിനോദ്, ഷീല എസ്, മുൻ സെക്രട്ടറി വസന്തൻ, സൗമ്യ ദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.